കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും വലിയ തരംഗമുണ്ടാക്കിയ സിനിമയാണ് പ്രേമം. സിനിമയിലെ ഡയലോഗും പാട്ടും മാത്രമല്ല സിനിമയിലെ കോസ്റ്റ്യൂം ഉൾപ്പെടെ അക്കാലത്ത് ട്രെൻഡായിരുന്നു. കോളേജുകളിലെ ആഘോഷങ്ങളിലൊക്കെ പ്രേമത്തിലെ കറുപ്പ് കുർത്തയും വെള്ളമുണ്ടും ഹിറ്റായിരുന്നു. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത സിനിമയിൽ നിവിൻ പോളിയായിരുന്നു നായകനായെത്തിയത്. നിവിൻ പോളിയെ സംബന്ധിച്ച് ഈ ചിത്രം കരിയറിലെ തന്നെ വലിയൊരു വഴിത്തിരിവുമായിരുന്നു. ഈ സിനിമയോടുകൂടി നിവിൻ പോളി യുവാക്കൾക്കിടയിലും ആവേശമായി മാറി. നിവിൻ പോളി എന്ന നടന് മലയാളത്തിന് പുറമേ തന്നെ തെന്നിന്ത്യയിലെമ്പാടും ആരാധകരെ നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ് പ്രേമം. നായകന്റെ പല കാലഘട്ടങ്ങളിലെ കഥയാണ് പ്രേമം പറഞ്ഞത്. പ്രേമം വീണ്ടും തിയേറ്ററുകളിൽ പ്രദർശനത്തിനൊരുങ്ങുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത ചിത്രം കളക്ഷൻ റെക്കോർഡുകളൊക്കെയും ഭേദിച്ചിരുന്നു. ഇപ്പോൾ ചിത്രം റീ റിലീസിന് ഒരുങ്ങുന്നത് കേരളത്തിലല്ല, തമിഴ്നാട്ടിലാണ്. നാളെയാണ് പ്രേമം റീ റിലീസ് ചെയ്യുന്നത്. ഇതോടെ പ്രേമം അന്ന് നേടിയ കളക്ഷൻ എത്രയാണ് എന്നതിനെ കുറിച്ചുൾപ്പെടെ വീണ്ടും ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. റിലീസിന് കേരളത്തിൽ നിന്ന് പ്രേമം ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് ആകെ നേടിയതെന്നാണ് പറയുന്നത്. കേരളത്തിൽ പ്രേമം നൂറ്റി അൻപതിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തമിഴ്നാട്ടിൽ പ്രേമം രണ്ട് കോടിയിലധികം നേടിയെന്നാണ് വിവരം. നാല് കോടി ബജറ്റിൽ വന്ന പ്രേമം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും എഴുപത്തിമൂന്ന് കോടി രൂപ നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നത്. ഒരു സോളോ നായകൻ എന്ന നിലയിൽ നിവിൻ പോളി അൻപത് കോടി ക്ലബിലെത്തുന്ന ചിത്രവും പ്രേമമായിരുന്നു. പ്രേമത്തിലൂടെ സംവിധായകൻ അൽഫോൺസ് പുത്രനും വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഫെബ്രുവരി ഒന്നിന് തമിഴ്നാട്ടിലെ തെരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിലാണ് പ്രേമം വീണ്ടും പ്രദർശനത്തിനെത്തുന്നത്. പല തിയേറ്ററുകളിലും ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ചെന്നൈയിൽ ഇരുന്നൂറ് ദിവസത്തോളം പ്രദർശിപ്പിച്ച ചിത്രം കൂടിയാണ് പ്രേമം. ഇതാദ്യമായല്ല പ്രേമം തമിഴ്നാട്ടിൽ റീ റിലീസ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് പതിനെട്ടിന് ട്രിച്ചിയിലും തിരുനെൽവേലിയിലും ഒക്കെ പ്രേമം വീണ്ടും റീ റിലീസ് ചെയ്തിരുന്നു. തമിഴ്നാട്ടിൽ റീ റിലീസ് ചെയ്യുന്ന ആദ്യ മലയാള ചിത്രമായിരുന്നു പ്രേമം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പത്ത് മുതൽ പതിനാറ് വരെ ഒരു തിയേറ്റർ വിനയ് താണ്ടി വരുവായ, രാജാറാണി എന്നീ സിനിമകൾക്കൊപ്പം ചെന്നൈയിൽ പ്രേമം വീണ്ടും റിലീസ് ചെയ്തു. നിവിൻ പോളിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ചിത്രം കേരളത്തിലും റീ റിലീസ് ചെയ്തിരുന്നു. നിവിൻ പോളി അവതരിപ്പിച്ച ജോർജ് എന്ന നായക കഥാപാത്രത്തിന്റെ വിവിധ കാലഘട്ടങ്ങളിലെ പ്രണയമാണ് ചിത്രത്തിൽ പറയുന്നത്. സിനിമയിലെ പാട്ടുകളൊക്കെ സൂപ്പർ ഹിറ്റായി മാറിയിരുന്നു. സായി പല്ലവിയുടെ മലർമിസ് എന്ന കഥാപാത്രവും ഏറെ ഹിറ്റായിരുന്നു. അനുപമ പരമേശ്വരനും ഈ സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രത്തിലെ ഡയലോഗുകളും ഹിറ്റായിരുന്നു. നിവിൻ പോളിക്ക് മാത്രമല്ല മറ്റ് നിരവധി താരങ്ങൾക്കും ഈ സിനിമ ഒരു വഴിത്തിരിവായിരുന്നു. ശബരീഷ് വർമ്മ സിനിമയിൽ പാടുകയും പാട്ടെഴുതുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെയും ഹിറ്റായി മാറി. Madonna Sebastian, Sharafuddin, Krishnashankar, Anju Kurian, Maniyan Pillai Raju, Anand Nag, Jude Antony Joseph, Sijo Wilson, Rins തുടങ്ങിയവരും പ്രേമത്തിൽ പ്രധാന കഥാപാത്രങ്ങളായെത്തി. ഇപ്പോഴും ഈ സിനിമ വന്നാൽ ആളുകൾ കാണാറുമുണ്ട്. സംവിധായകൻ അൽഫോൺസ് പുത്രൻ തന്നെയായിരുന്നു ചിത്രത്തിന്റെ രചനയും എഡിറ്റിംഗും നിർവഹിച്ചത്. സംവിധായകൻ അൻവർ റഷീദാണ് ചിത്രം നിർമ്മിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.